ആ സമുദ്രത്തിലെ ഒരു പാലം നിർമ്മിക്കാനായിട്ട് ഒരുങ്ങുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ ഈ രാമേശ്വരം എന്ന ക്ഷേത്രം ശ്രീരാമനാൽ നിർമ്മിക്കപ്പെട്ട ക്ഷേത്രമായതുകൊണ്ടാണ് രാമേശ്വരം എന്ന പേര് ആ ക്ഷേത്രത്തിന് കൈവന്നിരിക്കുന്നത്. ശ്രീരാമൻ തന്നെ പറയുന്നുണ്ട് അതിന്റെ പ്രത്യേകത എന്തൊക്കെയാണെന്നുള്ളത്. അതായത് ഭൂമിയിൽ ജീവിക്കുന്ന ഓരോരുത്തരും എന്തെല്ലാം മഹാപാപങ്ങൾ ചെയ്തിട്ടുണ്ടോ അതെല്ലാം ഇല്ലാതെയാവാൻ എന്ത് വേണം? രാമേശ്വരം ക്ഷേത്രത്തിൽ ദർശനം നടത്തി ആ സമുദ്രത്തിൽ മുങ്ങിക്കുളിച്ച്, അതായത് ഏതൊരു കാര്യം തുടങ്ങുന്നതിന് മുൻപ് ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടിയിട്ടായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത് എന്ന് ഓരോ ഭാഗത്തും നമുക്ക് കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ അതുപോലെ തന്നെ അക്കരെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ഈ കഷ്ടപ്പാട് മുഴുവൻ. അപ്പോ സീതാദേവിയെ ദർശിക്കുന്ന ആ ഭാഗം എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് സുന്ദരകാണ്ഡം ഏറ്റവും സുന്ദരമാണ്. അതിമനോഹരകാണ്ഡത്തിൽ വിവരിക്കുന്നത്. അതായത് എങ്ങനെയാണ് ഹനുമാൻ ചെറിയ രൂപത്തില് ലങ്കയിലേക്ക് പ്രവേശിച്ചു. എന്നിട്ട് ഹനുമാൻ എന്താ ചെയ്തത്? അവിടെ മുഴുവൻ ഇങ്ങനെ നോക്കുകയാണ്, എവിടെയാണാവോ സീതാദേവി ഇരിക്കുന്നതെന്ന്. കാരണം എന്താണ്? സന്ധ്യാസമയത്താണ് അവിടെ എത്തിപ്പെട്ടത്. അപ്പൊ സന്ധ്യാസമയത്ത് എത്തി ചേർന്നപ്പോ.